ഗൈസ്, മയക്കുമരുന്നിനെ പറ്റി ക്ലാസ് എടുക്കുന്ന ഒരു സാറിന്റെ വീഡിയോ നമുക്ക് കാണാം.
ഈ M D M A അങ്ങനെ ഉം, ഒന്നും ഉം,
M D M A എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്? ഇവിടെ ഇവിടെ കാറ് വിറ്റ് ദിവസവും പോയി മോട്ടോർ സൈക്കിൾ ഇടിച്ച് ചത്തോണ്ടിരിക്കുന്ന ആൾക്കാരെ കവിഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടോ? ഇത് ഞാൻ പറഞ്ഞു, വെറുതെ ഭൂതത്തിനെ പേടിപ്പിക്കുന്ന സ്ഥലമാണ്.
ഉം. ഈ കെമിക്കൽ ഡ്രഗ്സ് പെട്ടെന്ന് ഒരാള്
ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ഒരു പെത്തഡിനെ മയക്കുമരുന്നില്ലാതെ ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റുമോ?
അപ്പൊ മൈത്രേയൻ പറയുന്നത് എന്താ, ഇതൊന്നും നിരോധിക്കണ്ടെന്ന്?
നിരോധിച്ചുകൂടാ.
ആ
ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയാണ് വേണ്ടത്.
ആ ഉം.
നിരോധിച്ചാൽ ഉണ്ടാകുന്നത്
പുള്ളിക്ക് വിവരമില്ലാത്തതാണോ അതോ വിവരം കൂടിപ്പോവാണെന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പുള്ളിക്കാരൻ ഇവിടെ ജനിക്കേണ്ട ഒരാളെ അല്ലായിരുന്നു. ഇത്രയും മയക്കുമരുന്നും കഞ്ചാവും എം ഡി എം ഐയും കുന്തും എല്ലാം കുത്തി കയറ്റിയിട്ട് അഞ്ച് പേരെ കൊല്ലുന്ന, പത്ത് പേരെ കൊല്ലുന്ന, കണ്ണിടിച്ച് പൊട്ടിക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ പറയാനുള്ള തൊലിക്കെട്ടുണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ ആരാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഭൂലോക പോക്രിത്തരമാണ് പുള്ളിക്കാരൻ പറയുന്നത് മൊത്തം എനിക്ക് വ്യക്തമായിട്ട് തോന്നുന്നത്. ഇതൊക്കെ ഒന്നാമത്തെ കാര്യം, ഇപ്പം മദ്യത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇനി ഇന്ന് ഇപ്പം പുതിയ നിയമം വന്നേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ക്രീനകത്ത്. ഇപ്പം ആൾക്കാർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബിവറേജ് ഒമ്പത് മണിക്കും അടയ്ക്കാൻ പാടില്ലെന്ന്. എങ്ങനെ സർക്കാരിൻ്റെ പൈസ കിട്ടണമെന്നുള്ള കാര്യം മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ ലീഗലാക്കി കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാമെന്ന് പോലും ആരും വിചാരിക്കണ്ട. കള്ളു കുടിച്ചുകൊണ്ടുള്ള പോക്രിത്തരം പോക്രിത്തരം വരെ സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇനി എം ഡി എം ഐയും എന്തോ മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ ലീഗലാക്കി കഴിഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുന്നത് വിവരമുള്ളവർക്ക് മനസ്സിലാവും. നിങ്ങളെപ്പോൾ ആർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്താണ് ഈ പുള്ളിയെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെയൊക്കെയുള്ള നാറികളാണ് നമ്മളെ സമൂഹത്തിനെ ഇത്രയും നശിപ്പിക്കുന്ന വെറും ഭൂലോക നാറികളെന്നാണ് എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത്. ഓപ്പറേഷൻ ചെയ്യാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എന്ത് വിവരവാടാ പരട്ട കിളവാ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മയക്കുമരുന്ന് കേട്ടുള്ളത്. നീ നീ പൊട്ടനാണോ നീ കിളവാ? സാമാന്യ വിവരവും ബോധമുള്ള ഒരാൾ പറയുന്ന കാര്യമാണോ ഇത്? എൻ്റെ ദൈവമേ. അവാർഡ് തരണം, അവാർഡ്.